നമസ്കാരം. നമ്മളിന്ന് പറയാൻ പോണത് ഒരു ദുഃഖ വാർത്തയാണ്. കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ മഹാനടൻ മമ്മൂട്ടിക്ക് കുടലിൽ ക്യാൻസറാണെന്നാണ് ഇപ്പോൾ പുതിയ റിപ്പോർട്ട് അറിയുന്നത്. അദ്ദേഹം അപ്പോളോ ആശുപത്രിയിൽ അഡ്മിറ്റായിരിക്കുകയാണ്. അപ്പോൾ അവിടുത്തെ ടെസ്റ്റിൽ തന്നെയാണ് ഇത് കണ്ടെത്തിയത്. കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ അവിടെ മൂപ്പരെ മരുവൻ അവിടുത്തെ ഡോക്ടറാണ്. അപ്പോൾ അതുകൊണ്ടാണ് അപ്പോളോ ഹോസ്പിറ്റലിൽ പോയത്. ദുൽഖർ അവിടെ വന്നിട്ടുണ്ട്. ദുൽഖറിൻ്റെ സിനിമയുടെ ഷൂട്ടിങ്ങൊക്കെ നിർത്തിയിട്ട് മൂപ്പര് വീട്ടിലെത്തിയിട്ടുണ്ട്. ഏറ്റവും അധികം ഇഷ്ടപ്പെട്ടൊരു പാപ്പച്ചീനെ അത്രയധികം ഇഷ്ടമാണ് ദുൽഖറിന്. അപ്പോൾ ദുൽഖർ എത്തിയിട്ടുണ്ട്. കുറച്ച് നാൾ മുമ്പ് ദുൽഖറിന് അസുഖമായിരുന്നു. അപ്പോൾ മമ്മൂട്ടിയുടെ കുടുംബത്തിന് ഒരുപാട് കഷ്ടകാലമാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഈ ടെസ്റ്റുകളൊക്കെ ഈ ക്യാൻസർ തുടക്കത്തിലാണെന്നാണ് പറയണത്. അപ്പോൾ ഈ തുടക്കത്തിൽ ക്യാൻസർ വന്നു കഴിഞ്ഞിട്ട് കണ്ടുപിടിച്ചിട്ടുണ്ട്. അപ്പോൾ ആ കണ്ടുപിടിച്ചപ്പോൾ പറയുമ്പോൾ മമ്മൂട്ടിയെ പോലുള്ളൊരു വ്യക്തിയൊക്കെ എത്രയും നന്നായി ശരീരം നോക്കുന്ന ഒരാളാണ്. ഒരു ഭക്ഷണത്തിനും ഒരു ശ്രദ്ധയില്ല, നമ്മുടെ ജീവിതശൈലിക്കും ഒരു ഇതുമില്ല. അങ്ങനെ എത്രയോ ആൾക്കാർ നടക്കണം, അവർക്കൊന്നും ഒരു രോഗമില്ല. മമ്മൂട്ടി ഇത്രയും ഭക്ഷണം കഴിക്കുമ്പോൾ അതെല്ലാം അളന്ന് മുറിച്ച് തൂക്കം നോക്കിയിട്ട് കഴിക്കുന്ന ഒരാൾ, ശരീരം ഇത്രയധികം ശ്രദ്ധിക്കുന്ന ഒരാൾ, എന്നിട്ട് പോലും അദ്ദേഹത്തിന് ക്യാൻസർ എന്നാണ് പറയണത്. അപ്പോൾ അത് നമ്മൾ ഞെട്ടലുണ്ടാക്കുന്ന സംഭവമാണ്. മമ്മൂട്ടിയെ പോലുള്ളൊരു മഹാനടനൊക്കെ ഇനി മലയാള സിനിമാ ലോകത്ത് ഉണ്ടാവുമോ? ഉണ്ടാവില്ല. ഇനിയിപ്പോൾ തിരിച്ച് വന്നാലും മമ്മൂട്ടിക്ക് ഫൈറ്റ് സീനിലോ അങ്ങനെ മറ്റുള്ള വലിയ വലിയ സീൻസുകളിലൊന്നും അഭിനയിക്കാൻ പറ്റില്ല. അപ്പോൾ അത് വലിയൊരു ഇതാണ്. ഇനിയിപ്പോൾ എന്തായാലും കീമ തുടങ്ങാം. കീമ തുടങ്ങി കഴിഞ്ഞാൽ അതോടുകൂടിയിട്ട് സുഖപ്പെടുന്നാണ് പറയണത്. അപ്പോൾ നമ്മളെന്താ ചെയ്യേണ്ടതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ മമ്മൂട്ടി നമ്മുടെ മലയാളികളുടെ ഒരു സ്വകാര്യ അഹങ്കാരമാണ്. അപ്പോൾ അതുകൊണ്ട് നമ്മളെല്ലാവരും മമ്മൂട്ടിക്ക് വേണ്ടി പ്രാർത്ഥിക്കുക. നമ്മളെല്ലാവരും ഇത് ഒരു റമദാൻ മാസമാണ്, പുണ്യമാസമാണ്. അപ്പോൾ നിങ്ങളെല്ലാവരും മമ്മൂട്ടിക്ക് വേണ്ടിയിട്ട് നിങ്ങളുടെ ഒരു ഒത്തിരി സമയം നിങ്ങൾ പ്രാർത്ഥനയിൽ മമ്മൂട്ടിയുടെ ഒരു അസുഖം അത്രയും പെട്ടെന്ന് ഭേദപ്പെടുത്താൻ വേണ്ടി നമ്മൾ ഒന്ന് പ്രാർത്ഥിക്കുക. അതുപോലെ എല്ലാവരും നമ്മളെ ജാതി മത ഭേദമന്യേനെ മമ്മൂട്ടീനെ എല്ലാവർക്കും ഇഷ്ടമാണ്. അത്രയും നല്ലൊരു നടനാണ് അദ്ദേഹം. അത്രയും കഴിവുള്ള നടനാണ്. അദ്ദേഹത്തിൻ്റെ കഴിവ് കൊണ്ട് തന്നെയാണ് അദ്ദേഹം ഈ ഫീൽഡിൽ ഇത്രയും നാൾ പിടിച്ചു നിന്നതും ഇതുപോലെ കയറി വന്നതും ശക്തമായുള്ള കഥാപാത്രങ്ങൾ കിട്ടിയതും. അപ്പോൾ മമ്മൂട്ടിയുടെ ഒരു നഷ്ടമൊന്നും മലയാളികൾക്ക് താങ്ങാൻ പറ്റാത്തൊരു കാര്യമാണ്. അപ്പോൾ അതുകൊണ്ട് നമ്മൾ പറയണമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ മമ്മൂട്ടിക്ക് ഒന്നും വരാതിരിക്കട്ടെ, എല്ലാം സുഖപ്പെടട്ടെ. എന്തായാലും തുടക്കത്തിലെ കണ്ടത് എന്തായാലും നമുക്ക് ഭാഗ്യമായിട്ട് കണക്കാക്കാം. പിന്നെ ഇദ്ദേഹത്തിൻ്റെ പ്രായം കൂടി നമ്മൾ നോക്കണേ. ഇങ്ങനെയുള്ള ഇത്രയും പ്രായമായത് ഇപ്പം നമ്മൾക്ക് മമ്മൂട്ടിനെ കാണുമ്പോൾ പ്രായമില്ല എന്ന് തോന്നണേ. അത് ഒരുപാട് മേക്കപ്പും ഒരുപാട് മറ്റുള്ള ഇതുകളൊക്കെ ചെയ്തിട്ടാണ് ഇങ്ങനെയൊക്കെ നമ്മുടെ ഫ്രെയിമിൽ മൂപ്പരെ നമ്മൾക്ക് കാണുന്നത്. രജനീകാന്തിൻ്റെ കിഡ്നി പോയില്ലേ, കിഡ്നി മാറ്റി വെച്ചിട്ടല്ലേ ഇപ്പോൾ മൂപ്പര് ഇപ്പോൾ അഭിനയിച്ചുകൊണ്ടിരിക്കുന്നത്. അതുപോലെ തന്നെ ഈ മമ്മൂട്ടിയും പല പരീക്ഷണങ്ങളും ശരീരത്തിൽ നടത്തിയിട്ടുള്ള ആളാണ്. എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ സൗന്ദര്യം വൽക്കരണത്തിന് വേണ്ടി, സൗന്ദര്യം പോവാണ്ടിരിക്കാൻ വേണ്ടി ഓരോ ഓപ്പറേഷനുകളും ഇതുകളൊക്കെ ചെയ്തിട്ടുണ്ട്. അതുപോലെ ഭക്ഷണം അത്രയും അധികം കുറച്ചേ കഴിക്കാനുള്ള. ഇപ്പോൾ കഴുത്തിൻ്റെ അവിടുത്തെ കണ്ടമാനം വയസ്സാകുമ്പോൾ ഏതൊരാൾക്കും ഏറ്റവും അധികം വരിക കഴുത്തിൻ്റെ അവിടുത്തെ ചുളിയാവ് വരിക. അത് മാറ്റാനായിട്ട് ഇഞ്ചക്ഷൻ ഉണ്ട്. അത് വലിച്ചു പിടിച്ച് നമുക്ക് വേണമെങ്കിൽ പ്ലാസ്റ്റിക് സർജറി ചെയ്യാം. അപ്പോൾ പ്രായം കഴുത്തിൽ തോന്നിയില്ല വെച്ചിട്ടുണ്ടെങ്കിൽ അത് അങ്ങനെയാണ്. അപ്പോൾ അതുപോലെ മമ്മൂട്ടീനെ പോലുള്ളൊരു വ്യക്തി എത്രയും പെട്ടെന്ന് സുഖപ്പെട്ട് വരട്ടെ എന്ന് നമ്മൾക്ക് പ്രാർത്ഥിക്കുക. അല്ലാണ്ട് ഇപ്പോൾ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും? നമുക്ക് ഇപ്പം മമ്മൂട്ടിക്ക് ഇതിങ്ങനെ ഒരു ക്യാൻസർ വന്നു എന്ന് തന്നെ പറയുമ്പോൾ നമുക്ക് അതിശയമാണ്. ഒന്നാമത്തെ കാര്യം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ നടന്മാർക്ക് ഇങ്ങനെയുള്ള ക്യാൻസർ എന്ന് പറഞ്ഞുള്ള രോഗം വരുന്നതിൻ്റെ ഏറ്റവും വലിയ കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇവർക്ക് ഒന്നാമത്തെ കാര്യത്തിൽ ഇവർക്ക് ടെൻഷനാണ്. ഒരു പടം റിലീസായി അവർക്ക് ടെൻഷനാണ്. പടം ഷൂട്ടിങ് തുടങ്ങി അവർക്ക് ടെൻഷനാണ്. ആ പടത്തിൻ്റെ കഥയും കാര്യങ്ങളെല്ലാം ഭംഗിയായി വന്നില്ലെങ്കിൽ അപ്പം ടെൻഷനാണ്. ആ പടം തിയേറ്ററിൽ വന്നിട്ട് പടം പൊളിഞ്ഞു കഴിഞ്ഞാൽ അതിനേക്കാളും ടെൻഷനാണ്. അതുപോലെ തന്നെ ഷൂട്ടിങ്ങിൽ ഈ ലക്ഷങ്ങളും കോടികളും വരെ 100 കോടി 50 കോടിയുടെ പടങ്ങളൊക്കെ വരുമ്പോൾ മമ്മൂട്ടി ശരിക്കും പറഞ്ഞാൽ ഉറക്കമില്ലാണ്ടാണ് ഈ അഭിനയിക്കുന്നത്. മമ്മൂട്ടിയുടെ പ്രായം കൂടി മമ്മൂട്ടി നോക്കണം. നമ്മളൊരു പരിധി കഴിഞ്ഞ് കഴിഞ്ഞാൽ അത് ഒരു സിനിമ നമുക്കിപ്പോൾ ഒരു 2 സിനിമ ഒരു കൊല്ലത്തിൽ മമ്മൂട്ടി അഭിനയിച്ചാലും നമുക്ക് സന്തോഷമുള്ളൂ, അതിലൊന്നും ഒരു പ്രശ്നമില്ല. ഇപ്പോൾ പുതിയൊരു പടത്തിലെ രാജേഷ് നാരായണൻ്റെ ഒരു പടമുണ്ട്, അത് കോടികളുടെ മുകളിൽ പോണ പടം. ആ പടം ഇപ്പോൾ പാക്കപ്പായി. കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ മമ്മൂട്ടിയുടെ അസുഖം കാരണം അത് മാറ്റി വെച്ചെന്നാണ് പറയണത്. പക്ഷേ അതിൻ്റെ പിന്നണിക്കാർ പറയണത് എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ മമ്മൂട്ടിയുടെ അസുഖം കാരണമല്ല മാറ്റി വെച്ചത്, അതിൻ്റെ ഫണ്ട് വരാത്തതുകൊണ്ടാണ്. അതിൻ്റെ ഫണ്ട് ചെയ്യുന്ന ആൾക്കാർക്ക് എന്തൊക്കെയോ റെയ്ഡോ തേങ്ങയോ മാങ്ങയോ കള്ളപ്പണം ഉണ്ടെന്ന് എന്തൊക്കെയോ പറഞ്ഞു, എന്തൊക്കെയോ ഇതുകളുണ്ട്. അപ്പോൾ അതുകൊണ്ട് അവിടെ നിന്ന് ഫണ്ട് വരുന്നില്ല, അതുകൊണ്ടാണ് പടം മാറ്റി വെച്ചതെന്നുണ്ട്. പക്ഷേ ഇങ്ങനെയുള്ള രോഗങ്ങൾ വരുമ്പോൾ നമ്മളെന്തായാലും അത് ജനങ്ങളെ കൂടി അറിയിക്കണ ഒരു ബാധ്യത അത് മമ്മൂട്ടിക്ക് എൻ്റെ കുടുംബക്കാർക്കുണ്ട്. എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇവിടെയുള്ള 3 കോടി ജനങ്ങളും മമ്മൂട്ടിക്ക് വേണ്ടി പ്രാർത്ഥിച്ച ആ പ്രാർത്ഥന ദൈവം കേൾക്കാതിരിക്കില്ല. അപ്പോൾ അതുകൊണ്ട് എന്തായാലും ഒരു പത്രക്കുറിപ്പിൽ മമ്മൂട്ടിയുടെ എല്ലാ രോഗവിവരങ്ങളും കൃത്യമായിട്ട്, നമ്മളൊക്കെ മമ്മൂട്ടിയുടെ ആരാധകരാണ്, നമുക്ക് ഓരോരുത്തർക്കും അതറിയാനുള്ള അവകാശമുണ്ട്, ആകാംക്ഷയുണ്ട്. എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ ജനങ്ങളാണ് മമ്മൂട്ടീനെ മമ്മൂട്ടിയാക്കി മാറ്റിയത്. കഴിവുണ്ട് മമ്മൂട്ടിക്ക് എന്നിരുന്നാലും അപ്പോൾ അതുകൊണ്ട് മമ്മൂട്ടിക്ക് ഒരു ജലദോഷം വന്നാലും അത് ജനങ്ങളെ അതിൻ്റെ എല്ലാ സത്യാവസ്ഥ അറിയിക്കാനായിട്ട് ആശുപത്രി അധികൃതർക്കും അതിൻ്റെ ഉത്തരവാദിത്തമുണ്ട്. അതുപോലെ തന്നെ മമ്മൂട്ടി കുടുംബത്തിനും അതിൻ്റെ ഉത്തരവാദിത്തമുണ്ട്. കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഊഹാപോഹങ്ങൾ ഒരുപാട് വരും. അപ്പോൾ അതുകൊണ്ട് ഒരു ഊഹാപോഹവും അങ്ങനെയുള്ള അപവാദ പ്രവാദങ്ങളൊന്നും നടക്കാണ്ടിരിക്കാൻ എത്രയും പെട്ടെന്ന് ഒരു ആശുപത്രിയിൽ തന്നെ ഒരു അറിയിപ്പ് എന്തുകൊണ്ടാണ്, എങ്ങനെയാണ് സ്റ്റേജ് എന്താണെന്നുള്ളത് ജനങ്ങൾക്ക് അറിയാനുള്ള അവകാശമുണ്ട്. മമ്മൂട്ടി ജനങ്ങളുടെ ആണ്. മമ്മൂട്ടി ഞങ്ങളുടെയൊക്കെ ഓരോരുത്തരും സ്വന്തമാണ്, ഞങ്ങളുടെയൊക്കെ സ്വത്താണ് മമ്മൂട്ടി. അപ്പോൾ അതുകൊണ്ട് നിങ്ങൾ എന്താണ് മമ്മൂട്ടിയുടെ അസുഖം എന്നുള്ളത് ഇപ്പോൾ മുൻഗണ ചാനലുകളൊന്നും ഈ വാർത്ത വന്നിട്ടില്ല. സോഷ്യൽ മീഡിയയിൽ മാത്രമാണ് ഈ വാർത്ത വന്നിട്ടുള്ളത്. അപ്പോൾ അതുകൊണ്ട് സോഷ്യൽ മീഡിയയിൽ വരുന്ന എല്ലാ വാർത്തയും നമുക്ക് വിശ്വാസയോഗ്യമല്ല. അപ്പോൾ അതുകൊണ്ട് കൃത്യമായിട്ടുള്ള വാർത്ത എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അത് മമ്മൂട്ടിയുടെ കുടുംബം നമ്മളോട് പറയുന്നെ വേണം. എന്താ കാരണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ മമ്മൂട്ടി നിങ്ങളുടെ അല്ല, ഞങ്ങൾ നിങ്ങളുടെ ആണെന്ന് വെച്ചാൽ ഞങ്ങളുടെ തന്നെ സ്വത്ത് മമ്മൂട്ടി. മമ്മൂട്ടീനെ നമ്മൾ ഒരു വലിയ ജ്യേഷ്ഠനായിട്ട് നമ്മൾ കാണുന്നതാണ്. അപ്പോൾ അതുകൊണ്ട് മമ്മൂട്ടിയുടെ ഓരോ പടങ്ങൾ വരുമ്പോൾ നമ്മൾ കണ്ണിൽ എണ്ണൊഴിച്ച് കാത്തിരിക്കുന്ന പ്രേക്ഷകരാണ് നമ്മൾ. അപ്പോൾ അതുകൊണ്ട് മമ്മൂട്ടിക്ക് ഒരു തുമ്മൽ വന്നാലും ഒരു ജലദോഷം വന്നാലും അത് പുറത്ത് പറയാനുള്ള എല്ലാ ഉത്തരവാദിത്വം ആ കുടുംബത്തിനുണ്ട് എന്ന് ഞാൻ വിശ്വസിക്കുന്നു. കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ മമ്മൂട്ടിക്കിപ്പോൾ ക്യാൻസറാന്ന് പറഞ്ഞു, അത് എന്തെല്ലാം സ്റ്റേജാണ്, പിന്നെ ഏതൊക്കെ രീതിയിൽ നമുക്ക് മരുന്ന് കൊടുത്താൽ, അപ്പോൾ അമേരിക്കയിലേക്ക് കൊണ്ടുപോകാമെന്ന് പറയുന്നുണ്ട്. പക്ഷേ അമേരിക്കയിലേക്ക് കൊണ്ടുപോകാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഓരോ ആൾക്കാർക്ക് ഓരോ മരുന്നുകൾ കൊടുക്കുമ്പോഴും അവരെ കാര്യങ്ങൾ ചെയ്യുമ്പോഴും അവരെ പ്രായം കൂടി നമ്മൾ കണക്കിലെടുക്കണം. കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ മമ്മൂട്ടിയുടെ പ്രായം, ആ പ്രായത്തിനെ കുറയ്ക്കാനും പ്രായത്തിനെ വെല്ലാനും ആർക്കും കഴിയില്ല. നമ്മൾക്ക് ഒരാൾക്ക് പോലും എത്ര മറച്ചു വെച്ചാലും നമുക്ക് നമ്മുടെ പ്രായം ഒരു ദിവസം പുറത്ത് ചാടും. ആ ചാടിയേ പറ്റൂ. പിന്നെ പോരാത്തതിന് നമ്മുടെ ശരീരത്തിലുള്ളത് പ്ലാസ്റ്റിക്കിൻ്റെ ഉപകരണങ്ങളൊന്നും അല്ലല്ലോ. കിഡ്നി, അതുപോലെ തന്നെ കണ്ണ്, മൂക്ക്, ഹൃദയം, ഇതൊക്കെ ഹൃദയമൊക്കെ നമ്മൾ ജനിച്ച അന്ന് മുതൽ ഇങ്ങനെ അടിച്ചുകൊണ്ടിരിക്കുക. 24 മണിക്കൂറും ജോലി ചെയ്യുന്ന ഒരു മെഷീൻ ഉണ്ടെങ്കിൽ നമ്മുടെ ഹൃദയം മാത്രമേ ഉള്ളൂ. ഇതൊക്കെ കുറേ കഴിയുമ്പോൾ ഇതിൻ്റെയൊക്കെ ഓരോ ഓരോ പാർട്സുകൾ ഇങ്ങനെ കേട് വന്ന് കേട് വന്ന് കേട് വന്ന് കേട് വന്ന് പോകും. പിന്നെ നടന്മാർ ശ്രദ്ധിക്കേണ്ട ഒറ്റ കാര്യം, നിങ്ങളുടെ മുഖത്തേക്ക് അടിക്കുന്ന എത്ര വാട്ട്സുള്ള ലൈറ്റുകളാണ് നിങ്ങൾ എത്ര ലൈറ്റിൻ്റെ മുമ്പിൽ നിന്നിട്ട് നിങ്ങൾ അഭിനയിക്കുന്നത്. ഈ ലൈറ്റിൻ്റെ രശ്മികൾ നിങ്ങളുടെ ശരീരത്തിലേൽക്കുമ്പോൾ അങ്ങനെ നിങ്ങൾക്ക് ഒരുപാട് ആൾക്കാർക്ക് ക്യാൻസർ വരുന്നത് അങ്ങനെയാണെന്ന് ചില പഠനങ്ങൾ പറയുന്നുണ്ട്. നമ്മളെ സത്യമാഷ് മുതൽ ഇങ്ങോട്ട് എടുത്തു നോക്കി കഴിഞ്ഞാൽ ഒക്കെ നടന്മാർക്ക് ക്യാൻസർ കൂടുതൽ വന്നിട്ടുണ്ട്. അപ്പോൾ അത് ഈ ലൈറ്റത്ത് നിന്ന് അഭിനയിക്കുന്നത് വലിയൊരു റിസ്ക്കാണ്. അത്രയും എത്ര ലൈറ്റ് അടിക്കുന്ന മുഖത്ത്. ഇപ്പോൾ ഈ ഔട്ട്ഡോറാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു പ്രശ്നമില്ല, സൂര്യൻ്റെ വെളിച്ചത്തിൽ നമുക്ക് ഷൂട്ട് ചെയ്യാം. കൂടുതൽ സീക്വൻസ് സീൻസുകൾ ഇൻഡോറല്ല വരുന്നത്. അപ്പോൾ ഈ ലൈറ്റുകളുടെ മുമ്പിലാണ് നിന്ന് അഭിനയിക്കുന്നത്. അതിൻ്റെ ഇടയിൽ നിന്ന് ഒരു ഇത്തിരി നേരം ഇത്രയും ചൂട്ടത്ത് നിന്നിട്ട് ആ ചൂട്ടിൽ നിന്ന് അവർ നേരിട്ട് കാരവനിലേക്ക് നല്ല ഹൈ തണുപ്പിലാണ് അങ്ങോട്ട് കയറി ചെല്ലുന്നത്. ശരീരം അതപ്പോൾ നമ്മൾക്കൊന്ന് ഒരു ശരീരം ചൂട് വരുമ്പോഴും തണുപ്പ് വരുമ്പോഴും അതിന് ഒന്ന് തിരിയാനായിട്ടും മറിയാനായിട്ടും ചെറിയ സാവകാശം കൊടുക്കണം. ആ സാവകാശം കൊടുക്കാണ്ട് നമ്മൾ വീണ്ടും ചെന്ന് കാരവനിൽ കയറുന്നത്, വീണ്ടും നമ്മൾ ഒരു അരമണിക്കൂർ കഴിയുമ്പോൾ വീണ്ടും ഇതേ ചൂട്ടത്തന്നെ വന്ന് നിൽക്കണത്. ഇതിപ്പോൾ വെയിലായാലും ഇനിയിപ്പോൾ വെയിലല്ലെങ്കിൽ തന്നെ ഷൂട്ടിങ്ങിൻ്റെ അവിടെ 10,000 വാട്ട്സിൻ്റെ ലൈറ്റ് വെച്ചിട്ട് ഇങ്ങനെ അടിച്ചുകൊണ്ടിട്ടാണ് ഇരിക്കുന്നത്. അപ്പോൾ അതിൻ്റെയൊക്കെ ചൂട് ഒരുപാട് ക്യാൻസർ വരാനായിട്ട് ഒരുപാട് സാധ്യതയാണത്.
അപ്പോൾ നമ്മുടെ മമ്മൂട്ടി ഈ റമദാൻ മാസമാണ്, എല്ലാവരും പ്രാർത്ഥിക്കുക മമ്മൂട്ടിക്ക് വേണ്ടി. ഒരു ആപത്തും വരാണ്ട് നമ്മുടെ മമ്മൂട്ടി തിരിച്ചു വന്ന് പണ്ടത്തേക്കാൾ അടിപൊളിയായിട്ട് അഭിനയിക്കാനുള്ള എല്ലാ ആരോഗ്യവും മമ്മൂട്ടിക്ക് കൊടുക്കട്ടെ എന്ന് ഞാനും വടക്കുന്നാഥനോടും പറമേകാവമ്മോടും എല്ലാ ദൈവങ്ങളും വിളിച്ച് ഞാനും പറയുന്നു, നിങ്ങളും പറയുക. നമ്മൾ എന്തെങ്കിലുമൊക്കെ വഴിപാടുകൾ പള്ളിയിലേക്കും അതുപോലെ തന്നെ അമ്പലങ്ങളിലേക്കൊക്കെ നേരുക. ഇത്രയെല്ലാം മനുഷ്യന് ചെയ്യാൻ പറ്റുള്ളൂ. ഇതിന്റെ എല്ലാവരെയും നമ്മളെല്ലാവരെയും ഉറുമ്പ് തൊട്ട് എല്ലാ ആന വരെ സൃഷ്ടിച്ചുള്ള ആൾ മുകളിലുണ്ട്. ആളെല്ലാവർക്കും ഒരു ദിവസം വെച്ചിട്ടുണ്ട്. ആ ദിവസം ആരാണ് ആ സമയത്ത് വരുമ്പോൾ നമ്മളങ്ങോട്ട് പോകും. വേറെ കാല് കെട്ടിയൊന്ന് വീണാൽ മതി, മുഖത്തി വീണാൽ മതി, അവിടെ കഴിയും. അല്ലെങ്കിൽ എത്ര രോഗം വന്നാലും നമ്മൾ മരിക്കില്ല സമയമാവാണ്ട്. അടുത്ത വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം. Okay, bye.